S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery Karuthakkad കനത്ത മഴയിൽ വീട്ടിൽ വെള്ളം കയറി. പാടങ്ങളും ചാലുകളും നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന ആരോപണവുമായി വീട്ടുടമയായ പൂവത്തിങ്കൽ വീരാൻ രംഗത്ത്.
വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ ഇരുപത്തിയഞ്ച് കരുതക്കാട് ശക്തമായ മഴയിൽ വീട്ടിൽ വെള്ളം കയറി. കരുതക്കാട് പൂവത്തിങ്കൽ പി എം വീരാന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി മേഖലയിൽ താമസിക്കുന്ന വീരാന്റെ കുടുംബത്തിൽ വീട്ടിൽ വെള്ളം കയറുന്നത് ഇത് ആദ്യ സംഭവമാണെന്നാണ് പറയുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകൾ നികത്തിയതും പാടങ്ങൾ നികത്തിയതുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും വീരാൻ പറയുന്നു. പ്രദേശത്ത് അടുത്തിടെ രണ്ടു വീടുകൾ നിർമ്മിക്കുന്നതിന് നഗരസഭ അനുമതി നൽകിയിരുന്നു. ഈ വീടുകൾ അതിർത്തി കെട്ടി തിരിച്ചതോടെ വെള്ളമൊഴുകിപ്പോകാൻ മറ്റു മാർഗമില്ലാതെ തന്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നുവെന്നാണ് വീരാൻ പറയുന്നത്. Division councillor Nafeesa N M സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വടക്കാഞ്ചേരി നഗരസഭ കണ്ടിജന്റ് ജീവനക്കാരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരി വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുടമയായ വീരാന്റെ ആവശ്യം.
ഞാൻ ഇവിടെ ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ താമസമാക്കിയിട്ട് ഇതുവരെ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് വീട് ഇവിടെ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ, ഇന്നിപ്പോൾ ആകെ ഒരു മഴ പെയ്യുമ്പോഴാണ് ഈ നേരത്തെ അകത്തേക്ക് വരെ അടുക്കളയിലേക്കും അകത്തേക്കും വെള്ളം കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ പെർമനൻറ്റ് ബിൽഡിംഗ് പെർമനൻറ്റ് കൊടുക്കുമ്പോൾ ഇവർ ഈ വെള്ളം പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്യാണ്ട് ഈ മുനിസിപ്പാലിറ്റിക്കാരോ വില്ലേജുകാരോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഞങ്ങളെ പോലുള്ളവർ ബുദ്ധിമുട്ടാണ്. ചാലിക്ക് ചാല് ക്ലിയർ ആക്കിയിട്ടില്ല. ഈ ചാല് ക്ലിയർ ആക്കിയിട്ട് വരികയാണെന്ന് വെച്ചാൽ ഈ പാടത്തേക്ക് വെള്ളം അത്ര വരില്ല, മഴ പെയ്ത വെള്ളം മാത്രമേ വരുള്ളൂ. ഇതിപ്പോൾ ഈ അമ്മാട്ടി കുന്നത്തിൻ്റെ മുകളിൽ നിന്നും പത്താങ്കല്ല് സെൻറ്ററിൽ നിന്നൊക്കെ വരുന്ന വെള്ളം നേരെ വരുന്നത് പാടത്തേക്കാണ്. ഈ പാടത്തേക്ക് വന്ന വെള്ളത്തിനെ പോവാൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ ഈ രണ്ട് കൂട്ടരാണ്. ഈ രണ്ട് കൂട്ടും കൂടി തടസ്സപ്പെടുത്തിയപ്പോൾ പിന്നെ വെള്ളം അവിടെ പൊന്താണ്. ആ പൊന്തിയ വെള്ളമാണ് എൻ്റെ അടുക്കളയിലേക്കും എൻ്റെ അകത്തേക്കും വന്നിരിക്കുന്നത്. ആൾക്കാർ നികത്തി വെച്ചാൽ അവർ വീട്ടുപോലത്തെ ചപ്പും ചവറൊക്കെ ഇട്ടിട്ട് നികത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിരുന്നാലും ഈ വീട് ഇവിടെ വരാത്തതിൻ്റെ മുന്നേ വെള്ളം ഹൈ സ്പീഡിൽ പോയിരുന്നു. ഇപ്പം ഈ രണ്ട് വീട് ഇവിടെ വന്നപ്പോൾ ബ്ലോക്കായി, അപ്പോൾ വെള്ളം അവിടെ പൊന്തുകയാണ്. മറ്റത് ആ ചാല് വർഷങ്ങളോളായിട്ട് ബ്ലോക്കായി കിടക്കുകയാണെങ്കിലും തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ശല്യം ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ മഴ പെയ്താൽ ആ വെള്ളം നേരെ പോയിരുന്നു. ഇപ്പം ഇവർ ഈ രണ്ട് കൂട്ടും കൂടിയിട്ട് ഇറക്കിയപ്പോൾ വെള്ള വെള്ളം ഇങ്ങോട്ട് പാസ് ചെയ്യാൻ മാർഗമില്ല.
പാടമാണോ അത്?
ആ പാടം അതൊക്കെ കൃഷിഭൂമി. ഞാൻ ഇവിടെ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കയറ്റിയുള്ള വീടാണ്. വെള്ളം പോകാനുള്ള സൗകര്യം ചെയ്തിട്ട് ഈ വീടുകൾ പണിയാനുള്ള അനുമതി കൊടുക്കുക. അതില്ലെങ്കിൽ ആ വീടുകൾ പണി നിർത്തി വെക്കാനുള്ള സംവിധാനം ചെയ്യുക. അവർ മണ്ണടിച്ചതിനൊക്കെ കാണാനില്ലേ? ഇങ്ങനെയാണ് അവർ ഓരോരുത്തരും ബ്ലോക്കായിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ മണ്ണും ഈ വെള്ളം ഇവിടെ എന്ത് ചെയ്യും? ഞാൻ ഇരുപത്തി ഇരുപത്തിയഞ്ച് വർഷമായി എന്ന് പറഞ്ഞില്ലേ, ഇതുവരെ ഞങ്ങൾക്ക് എനിക്ക് വെള്ളത്തിൽ ഞാൻ ഇതിൻ്റെ മുന്നേ പലയിടത്തും പറഞ്ഞതാണ്.
ഇതിനു മുന്നേ പരാതി കൊടുത്തിട്ടുണ്ടോ മുനിസിപ്പാലിറ്റി?
അവർ
V C V news, Vadakkanchery.